ഹലോ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഉണക്കച്ചെമ്മീൻ മാങ്ങാക്കറി നല്ല നാടൻ കുത്തരിച്ചോറിൻ്റെ കൂടെ ഒഴിച്ചു കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ് നാടൻ കറി. ഉണ്ടാക്കാൻ എങ്ങനെയെന്ന് നോക്കാം, ബാ. ഈ ഉണക്കച്ചെമ്മീൻ നമുക്കൊന്ന് വറുത്തെടുക്കാവേ. ഒരു അരപ്പുണ്ടാക്കാവേ. ഒരു തേങ്ങയുടെ പകുതി ചിരകിയത്. ഇത് വെള്ളമൊഴിച്ച് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഒരു 2 ചുമന്നുള്ളിയും കൂടെ അതിന് നമ്മൾ ചേർക്കുകയാണ് അരച്ചെടുക്കാനായിട്ട്. നമ്മൾ ചട്ടിക്കകത്താണ് ഇന്ന് ഈ കറി ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാനാണ്. നമ്മൾ വഴറ്റിയാണ് എല്ലാം ഇതിൻ്റെ അകത്ത് ചേർക്കുന്നത്. എണ്ണ ചൂടായപ്പോൾ കൊച്ചുള്ളിയും സവാളയും കൂടെ അരിഞ്ഞത് നമുക്ക് ചേർത്ത് കൊടുക്കാവേ. ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാവേ. ഇഞ്ചിയും പച്ചമുളകും ചേർക്കാം. അവനവൻ്റെ എരിവിന് അനുസരിച്ച് പച്ചമുളക് ചേർക്കുക കേട്ടോ. ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതാണ്. ഇത് വറുത്ത് ഇതിൻ്റെ കൊമ്പെല്ലാം ഇളക്കി കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയ ഉണക്ക ചെമ്മീൻ നമുക്ക് ഇതിൻ്റെ അകത്ത് ചേർക്കാം.
മഞ്ഞൾപ്പൊടി ചേർക്കാം. കുറച്ച് മല്ലിപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, മല്ലിപ്പൊടിയുടെ മുളക് പൊടിയുടെ ആ പച്ചമണം ഒന്ന് മാറണേ. കുറച്ച് ഉപ്പ് ചേർക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമാങ്ങ ചേർക്കാം. വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. മാങ്ങായും ആ കൊഞ്ചുമൊക്കെ ഒന്ന് വേകണം. തിളച്ച് വെന്തതിന് ശേഷം നമുക്ക് ഓപ്പൺ ചെയ്യാം. നമുക്കിതൊന്ന് തുറന്ന് നോക്കാവേ. മാങ്ങായും ചെമ്മീനും ഒക്കെ ഏകദേശം വെന്തിട്ടുണ്ട്. നമുക്ക് ഇനി അരപ്പ് ചേർക്കാവേ. തേങ്ങ അരച്ചു വെച്ചിരിക്കുന്നത് ചേർക്കാം. ഈ സമയത്ത് മീഡിയം ഫ്ലെയിമിലേ വെക്കാവേ. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് തിളച്ച വെള്ളമാണേ.
ഇത് കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ച് തിളപ്പിക്കാം. ഇത് തിളച്ചിട്ടുണ്ട്. ഒക്കെ ഉപ്പൊന്ന് നോക്കാവേ. ഉപ്പ് കുറവാണ്, നമുക്ക് കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. പുളിയും കുറവാണ്. അതിന് പുളി മാങ്ങയ്ക്ക് അധികം പുളിയില്ലാത്ത മാങ്ങയാണെങ്കിൽ നമ്മൾ കുറച്ച് പിഴുപുളി നമ്മൾ വെള്ളത്തിലിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. നമുക്കിത് അടച്ചു വെക്കാം. ഒന്ന് തുറന്ന് നോക്കാവേ. എണ്ണയൊക്കെ തെളിഞ്ഞ് കറി നല്ലോണം സെറ്റായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കിതിന് നല്ലൊരു കടുക് വറുത്ത് ചേർക്കാവേ. ചുമന്നുള്ളിയും വറ്റൽമുളകും എല്ലാം കൂടെ ചേർത്ത് ഒരു നല്ല കടുക് വറുത്ത് ചേർക്കാം. ഇവിടെ കടുക് വറുപ്പ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇത് കുറച്ച് നേരം അടച്ചു വെക്കാവേ. തുറന്നു നോക്കാം. അങ്ങനെ ഉണക്ക ചെമ്മീൻ കറി റെഡി ആയിട്ടുണ്ട്. നല്ല കുത്തരിച്ചോറിൻ്റെ കൂടെ, വെന്ത കുത്തരിച്ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ്. ഒരു നാടൻ കറി. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, സന്തോഷമായിരിക്കുക.